മുസാഫിർ എന്ന് പറഞ്ഞ ഡ്രൈവർ കശ്മീരി ഡ്രൈവർ ആൻഡ് ആൻ അതർ ഡ്രൈവർ മിസ്റ്റർ സമീർ അവര് രണ്ടു പേരും എന്നെ എന്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറിയിൽ കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി മൂന്ന് മണിവരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു അപ്പൊ ഇപ്പ ആവില്ലാന്ന് പറഞ്ഞു പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറു മണിക്ക് തിരിച്ചു വന്നു അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന് ഞാൻ പറയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ്രദേഴ്സിനെ കിട്ടി എന്നാൽ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞാൽ അല്ല അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞങ്ങൾ അവിടെ ഒരു ടു ഫിഫ്റ്റി ടു സേ ടു ടെന്നിനെങ്ങാനും എത്തിക്കാണും ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി നമ്മൾ ഒരു ഒരു ഭാഗം എൻട്രൻസിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തുള്ളിൽ കയറുക പിന്നെ അവിടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ അവർ ഈ ഫോട്ടോ സാധനങ്ങൾ എൻജോയ് ചെയ്യില്ല അപ്പം ഏതെങ്കിലും ഒരു റൈഡിലേക്ക് ഏറ്റാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു ഞങ്ങൾ അവിടെ ചെന്നു മാക്സിമം മാക്സിമം മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഇറ്റ് അല്ല എൻ്റെ എനിക്ക് അറിയില്ല ടു ബി ക്ലിയർ എൻ്റെ അടുത്ത് വന്ന ആള് സൈനിക വേഷത്തിലല്ലായിരുന്നു എന്താ ഇത് വലിയൊരു സംസാരിച്ചോളിക്കൊണ്ട് അങ്ങനെ ഗ്രൂപ്പിലേക്ക് വരികയാണോ ചെയ്തത് അതെ ആദ്യത്തെ വെടിവെച്ച ദൂരെയായിട്ടായിരുന്നു അങ്ങനെ പലരും ശബ്ദം പടക്കം പൊട്ടണ പോലത്തെ അപ്പൊ ഇവിടെ ആരെയൊക്കെ മലയുടെ മേലെ പടക്കം പൊട്ടുക എന്നുള്ള രണ്ടാമത്തേല് ഞാൻ തിരിഞ്ഞു നോക്കി പിന്നെ സ്ഥലം ഇങ്ങനെ ഓപ്പൺ ആണല്ലോ നമുക്ക് അവിടെ വേറെ ഡിസ്ട്രാക്ഷൻസ് ഓബ്സ്റ്റിക്കൽസ് ഒന്നും ഇല്ല അപ്പൊ ഞാൻ കണ്ടു അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു അച്ഛൻ ഇത് ടെററിസ്റ്റ് അറ്റാക്കാണ് അച്ഛൻ കടക്ക് കിടക്ക് എന്നെ പറഞ്ഞു എൻ്റെ അടുത്ത് വന്നത് പോലീസ് യൂണിഫോമിലുള്ള ഉള്ള ആളൊന്നും അല്ലായിരുന്നു അതൊന്നും എനിക്കറിയില്ല ഇവിടെ അറിയില്ല പോവാൻ പറ്റിയത് പിന്നെ പോവാൻ പറ്റില്ല ഞങ്ങളുടെ മലയാളം മക്കളെ കൊണ്ട് ഓടി മാറി എന്ന് പറഞ്ഞു പിന്നീട് വീണ്ടും എങ്ങനെയാണ് മിലിറ്ററി വന്നപ്പോഴാണോ ബാക്കിയുള്ള പ്രൊസീജിയർസ് ഒക്കെ നടത്താൻ പറ്റിയത് അല്ല ഓടി മലയുടെ മേലെയാണ് ഇറ്റ് ഹാപ്പൻഡ് ഓടി ഞാൻ താഴേക്ക് ഇറങ്ങി ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾ എല്ലാവരും കുറെ പേരുണ്ടായിരുന്നു നമ്മളെല്ലാവരും താഴേക്ക് ഇറങ്ങി അത് കഴിഞ്ഞ് പിന്നെ മിലിറ്ററി പോയ മിലിറ്ററി ഓപ്പറേഷൻ അല്ലേ പിന്നെ രാത്രിയാണ് നമ്മളെ എല്ലാവരെയും ഐഡന്റിഫിക്കേഷനൊക്കെ വിളിച്ച അപ്പൊ എന്നോട് ചോദിച്ചപ്പോൾ എവിടെയാ ഹിറ്റ് ചെയ്ത് വെച്ചപ്പോൾ എനിക്കറിയായിരുന്നല്ലോ ഞാൻ പറഞ്ഞു എന്റെ അച്ഛൻ ഡെഡ് ആണ് ഹിസ് നോട്ട് ഇഞ്ചോർഡ് കാരണം അവിടെ ഇഞ്ചോർഡ് ആയിട്ടുള്ള ആദ്യം ഇബാക്യുവേറ്റ് ചെയ്ത നോർമൽ പ്രൊസീജിയർ റൈറ്റ് അപ്പൊ രാത്രി ഞാൻ ഐഡന്റിഫൈ ചെയ്തു ഞാൻ പക്ഷെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും പിള്ളേരെ പിടിച്ചുകൊണ്ട് ഞാൻ ഒരു ഫൈവ് മിനിറ്റ്സ് കൂടുമ്പോൾ ഐ വാസ് ട്രൈ ടു കണക്ട് ടു മൈ ഡ്രൈവർ ഒരു അരമണിക്കൂറും കൂടി താഴേക്ക് പോയപ്പോഴാണ് റേഞ്ചിൽ വന്നത് കുട്ടികൾ സ്ക്രീം ചെയ്തിട്ട് അമ്മ മൂവ് കുട്ടികള് സ്ക്രീൻ പറഞ്ഞപ്പോഴത് ഞാനൊരു ട്രോമയിലാണ് ഇത് പറയണത് അപ്പോൾ അത് ഇങ്ങനെ ചെയ്തിട്ടാണോ അത് കഴിഞ്ഞിട്ടാണോന്നൊക്കെ ചോദിക്കുമ്പോൾ പിള്ളേർ കരഞ്ഞു എൻ്റെ ഓർമ്മയിൽ പിള്ളേർ കരഞ്ഞു അത് കഴിഞ്ഞാൽ നടന്നു അപ്പം ഹിവൻറ്റ് കം എന്നൊക്കെ എൻ്റെ മക്കൾ പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ കൂടെ പിന്നെ ഞാൻ കെയിം ടു സെൻസസ് നടന്നു അവിടുത്തെ ഗവൺമെന്റ് ആയാലും എന്നെ ഇവിടുന്ന് സ്റ്റേറ്റ് ഗവൺമെന്റും അല്ലാത്ത എം എൽ എസ് എവ്രി എവറി പാർട്ടി ഇൻവോൾവ് ഹിയർ ആൻഡ് ദ സെൻട്രൽ ഗവൺമെന്റ് എവ്രിബി വർ ഹെൽപ്പിംഗ് മീ ലോക്കൽസും വളരെ അധികം സഹായിച്ചു അവർ അവർ ഷെൽട്ടറും ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങണ വഴിയിൽ അവിടെ ഉള്ളത് അവരാണ് പിന്നെ ഉള്ളിലേക്ക് കാരണം എൻ്റെ ഡ്രൈവർ താഴെയെന്ന് കാർ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തേ കാരണം അവിടെ നിന്ന് ഇറങ്ങി വരണേ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു എന്നെ എനിക്ക് ഡ്രൈവറിനെ കിട്ടിയപ്പോൾ ഞാനൊരു ലോക്കലിന് സൈഡിൽ ഫോൺ കൊടുത്തിട്ട് അയാളോട് സംസാരിക്കാൻ പറഞ്ഞു ഇത് ഏത് സ്ഥലമാണെന്ന് പറയുമ്പോൾ നമുക്കറിയില്ലല്ലോ അപ്പോൾ ഒരാളോട് ചോദിച്ചപ്പോൾ വെറുതെ പെഹൽഗാം എന്ന് പറഞ്ഞു കറക്റ്റ് പറഞ്ഞ അവരെന്തോ കൊടുത്തു അപ്പൊ ഞാൻ ഡ്രൈവറിനോട് പറഞ്ഞു എനിക്ക് കാണാം ടൗൺ കാണാം എന്ന് വെച്ചാൽ റൂപ്സ് കാണാം എന്ന് പറഞ്ഞു അപ്പൊ കറക്റ്റ് അയാൾ അവിടുത്തെ അത് കഴിഞ്ഞപ്പോ അയാൾ എന്നെ വിളിച്ചു പറഞ്ഞു മാഡം എന്നെ അങ്ങോട്ട് വിടണില്ല മാഡം റോട്ടിലേക്ക് വന്നാലൊരു ടു ഹൺഡ്രഡ് മീറ്റർ മുമ്പിലേക്ക് ഓടണം എന്ന് പറഞ്ഞു അപ്പളേക്ക് കറക്റ്റ് ആയിരുന്നു ഞാൻ റോഡ് കാട്ടിന്നു റോട്ടിലേക്ക് ഇറങ്ങുമ്പോഴും എല്ലാവരും ഓടണം ഐ എം ഫോളോയിങ് എവ്രി വൺ ഓടുമ്പോഴും അപ്പളേക്കും അവിടെ മിലിറ്ററിയും ആംബുലൻസും ഒക്കെ എത്തിക്കഴിഞ്ഞു മീൻസ് ടു സേവ് ദ പീപ്പിൾ ഇൻജോർഡ് പീപ്പിളിനെയൊക്കെ കൊണ്ടുപോകും കാരണം വരുന്നവരുടെ ഒക്കെ കാല് ഈ അതൊരു മഷി ഏരിയ ആണ് സ്റ്റോൺസും ആയിട്ട് അപ്പൊ നമ്മുടെ കാല് പൂണ്ട് പോകുമ്പോൾ നമുക്ക് എത്ര പൂണ്ടു അറിയില്ല അപ്പൊ ഇടുക്കുമ്പോൾ ഇത് വളഞ്ഞിട്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഷൂസൊക്കെ എൻ്റെ പിള്ളേർക്കും നമ്മൾ ഷൂസ് ഓടിയൊക്കെ വന്നത് അപ്പം അങ്ങനെ അവിടെ എത്തുമ്പോൾ ഹിൽറ്റൺ ആയിരുന്നു അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഞാൻ അമ്മയെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ഡ്രൈവർ കാർ അവിടെയായിരുന്നു പാർക്ക് ചെയ്തിരുന്നത് അങ്ങനെയാണ് ഞാൻ ആ ഹിൽറ്റണിൽ അവർ നമുക്ക് ലോബിയിൽ ഇരുത്തി പിന്നെ ഞാൻ ഇതിനു വേണ്ടി പുറത്ത് നടക്കുമായിരുന്നു പല കോൾസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഓഫ് ദി ടെററിസ്റ്റ് അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് നടക്കുവായിരുന്നു അപ്പം പിന്നെ അവര് റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾവർ അതിന് പേയ്മെന്റ് ഒന്നുമില്ല എന്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ ഡ്രൈവർ കശ്മീരി ഡ്രൈവ ഡ്രൈവർ ആൻഡ് ആൻ അതർ ഡ്രൈവർ മിസ്റ്റർ സമീർ രണ്ടു പേരും എന്നെ എന്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറിയിൽ കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി മൂന്ന് മണിവരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു അപ്പൊ ആവില്ല എന്ന് പറഞ്ഞു പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറു മണിക്ക് തിരിച്ചു വന്നു അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന് ഞാൻ പറയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിന്ന ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ അല്ല അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ അപ്പൊ അവരെ അനുഭവമാണ് ആ ആ സമയത്തൊക്കെ അമ്മ എങ്ങനെയാണ് മാനേജ് സമയത്ത് കാരണം ഞാൻ ഏത് പോലീസിനോട് പറയുമ്പോഴും എവിടെ പറയുമ്പോഴും എൻ്റെ അമ്മ അറിയരുത് കാരണം എനിക്ക് അമ്മയും പിള്ളേരെയും കൊണ്ട് മാനേജ് ചെയ്ത് വരണല്ലോ അപ്പൊ പറയരുത് എന്നുള്ളത് ഞാൻ പറയുവായിരുന്നു അപ്പോൾ പിന്നെ ഞാൻ മീഡിയാസിനെ സോറി ടു സേ ദാറ്റ് വെരി സോറി ടു സേ ദാറ്റ് എന്നെ ആ സമയത്ത് കുറേ മീഡിയാസ് വിളിച്ചിരുന്നു ഞാൻ എല്ലാവരെയും കട്ട് ചെയ്തു ഐ ഡിൻ എൻ്റർടൈൻ ഇനി കോൾ മീഡിയാസിനെ ഹോട്ടലിലും ഞാൻ അഡ്മിറ്റ് ചെയ്തിരുന്നില്ല പിന്നെ ഹോട്ടലിൽ ഞാൻ എത്തണതിന് മുമ്പ് ഐ ഹാഡ് ആസ് ദ ടി വി കണക്ഷൻസ് ടു ബി റിമൂവ് ശ്രീനഗർ എയർപോർട്ടിലെ ടി വി കണക്ഷൻസ് ഞാൻ റിമൂവ് ചെയ്യാൻ പറഞ്ഞു സോ അമ്മ ഡോണ്ട് സീ ദ ന്യൂസ് ആൻഡ് ലോഞ്ചിലെ എല്ലാ വിക്ടിംസും വന്നിരിക്കുമ്പോൾ ഐ വെൻറ്റ് വിത്ത് അമ്മ ടു ദ നോർമൽ ഗേറ്റ് ഏരിയ അപ്പൊ അമ്മയ്ക്ക് കാരണം അവിടെ വരുന്നത് ഇപ്പം ഞങ്ങൾ ഇരിക്കുന്ന പോലത്തെ ട്രോമയിലുള്ള ആൾക്കാരാണ് ഞാൻ വാസ് പ്രിറ്റൻഡിങ് ടു ബി സ്ട്രോങ് അച്ഛൻ ഹർട്ടായി എന്നാ പറഞ്ഞത് അപ്പൊ അച്ഛന് മെഡിക്കൽ ട്രീറ്റ്മെന്റ് വേണം അതിനെ കൊണ്ടിരുന്നൂന്നാണ് അമ്മയോട് പറഞ്ഞത് അങ്ങനെ അമ്മയെ മാനേജ് ചെയ്തു